അപ്പോൾ ഇത് ചെടി നട്ടാൽ മാത്രം പോരാ, അതിനങ്ങനെ പരിചരിക്കണം എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് 6 മാസം കൂടുമ്പോൾ ഇതിൻ്റെ പട്ടയൊക്കെ വെട്ടി വൃത്തിയാക്കണം. അതുപോലെ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഇതിന് വേണ്ട പരിചരണങ്ങളെല്ലാം നടത്തി കൊടുത്താലാണ് ഈ സംഭവം നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. വെറുതെ ഒരു പന നട്ടിട്ട് ഇപ്പോൾ കായ ഉണ്ടാവണമെന്ന് വെച്ചാലൊന്നും കായ ഉണ്ടാവില്ല. അപ്പോൾ അത് എന്തായാലും അതിനനുസരിച്ച് നടന്നുകൊണ്ട് തന്നെ അത് നല്ല മനോഹരമായിട്ട് ആ സംഭവം കിട്ടി എന്നുള്ളതാണ്. ഇവിടെ 2-3 കൊലയാണുള്ളത്, എങ്കിലും അതൊക്കെ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ രസകരമായ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളൊരു ചെറിയ വീഡിയോ, കാരണം നമ്മളുടെ വയനാട്ടിൽ എന്തും വിളയാൻ പറ്റുന്ന മണ്ണാണ്, ഫലഭൂഷ്ടമായ മണ്ണാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ കൂടിയാണ്. കാരണം നമ്മളിന്ന് ഈന്തപ്പന വയനാട്ടിൽ നട്ട് പിടിപ്പിച്ച് അതിൽ കായ് വന്ന ഒരു വിശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രവാസിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇത് വയനാട്ടിൽ ബത്തേരിക്കടുത്ത് പുത്തൻകുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇത് കബീർ എന്ന് പറയുന്ന ഒരു പ്രവാസിയുടെ വീടാണ്. അദ്ദേഹം ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല. അദ്ദേഹം നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. അപ്പോഴാണ് നമുക്ക് മെസ്സേജ് അയച്ചത്, ജിത്തു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എൻ്റെ വീട്ടിൽ, ഞാനൊരു ഈന്തപ്പന നട്ട് പിടിപ്പിച്ചിരുന്നു, അതിലിപ്പോൾ കായായിട്ടുണ്ട്, അപ്പൊ അതൊന്ന് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ നോക്കുമ്പോൾ വളരെ കൗതുകകരമായ ഒരു കാര്യം, വയനാട്ടിൽ വളരെ കുറവാണ് നമ്മൾ കണ്ടിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ ആ ഈന്തപ്പന കായ് വന്നതും ആ എങ്ങനെയാണ് ഇത് പിന്നെ ഇതിനകത്ത് പരാഗണം നടത്തിയെന്നും ഇതെങ്ങനെയാണ് ഇത് നട്ടതെന്നൊക്കെ നമ്മൾ അറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ ആ കബീർ ഖാന്റെ വീട്. അദ്ദേഹത്തിന്റെ വീടിന്റെ ആ മുറ്റത്ത് ഗാർഡനിലാണ് ആ ഈന്തപ്പന നട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും കയറി ചെല്ലാം. നമ്മളിവിടെ സ്വാഗതം ചെയ്യാൻ കബീർ ഖാന്റെ ഉമ്മയുണ്ട്. കബീർ ഖാൻ ഇവിടെ ഇല്ല, അദ്ദേഹം നമ്മൾ പറഞ്ഞല്ലോ ഖത്തറിലാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഉമ്മാനോട് ചോദിക്കാം. ഉമ്മ നമസ്കാരം. അപ്പൊ ഞങ്ങളെ ഈ ഈന്തപ്പനയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്. ഇത് കബീർ ഖാന്റെ മോനാണല്ലേ? എന്താ പേരെന്താ? അലീമിന അഹമ്മദ്. എന്താ ഉമ്മ കറക്റ്റ്? അലിവിൻ അഹമ്മദ് എന്നാണ് പേര് അല്ലേ? എന്തായാലും അടിപൊളി. ഒരു ഷൈക്കാനുണ്ടാ? കണ്ടോ, ഇവന്റെ പിന്നെ ഈന്തപ്പനയാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇതാണ്, ഇതുണ്ടോ മുറ്റത്ത് നല്ല മനോഹരമായിട്ട് നട്ടുപിടിപ്പിച്ചിട്ട് കണ്ടോ, അതിൽ കായ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായൊരു കാര്യം. കായ് കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള കായ്കളുണ്ട് എന്നുള്ളതാണ്. കുറേ കൊലകളുണ്ട് ഇതിനകത്ത്. അപ്പൊ ഇതിനധികം ഹൈറ്റ് ഒന്നുമില്ല. ഇതുണ്ടോ, ഒരു ചെറിയ ചെടിയാണ്, 2 വർഷമായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ കായ് വന്നിട്ടുണ്ട്. ഇതിപ്പോ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് പലയിടത്തും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വയനാടിനെ സംബന്ധിച്ചത് കുറവാണ്. wayanad തണുപ്പുള്ള മേഖലയായതുകൊണ്ട് ഇതിന് ചൂട് വേണം, ഈന്തപ്പനയ്ക്ക് നന്നായിട്ട് ചൂട് വേണം. അപ്പൊ ഇത് ഇവിടെ ഉണ്ടായി കിട്ടാൻ കുറച്ച് പണിയാണ്. പക്ഷെ അതാണ് നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഇവിടെയും ആയി എന്നുള്ളതാണ്. കണ്ടോ, അപ്പൊ ഇതിന്റെ ഒരു വിശേഷം പറയുകയാണെങ്കിൽ കബീർക്ക ഈ സംഭവം ഇതൊരു ഫാമിൽ നിന്ന് വാങ്ങിയതാണ്, ഒരു ചെറിയ ചെടി വാങ്ങിയതാണ്. അത് കഴിഞ്ഞത് നട്ട് വളർത്തി 2 വർഷമായി എന്നുള്ളതാണ്. അപ്പൊ ഇത് ഈ ചെടിക്ക് ആൺപൂവ് പെൺപൂവ് അങ്ങനെ 2 തരത്തിലുള്ള ചെടികളുണ്ട്, ആണും പെണ്ണും ഉണ്ട്. അപ്പൊ ഇത് പെണ്ണാണ്, പക്ഷേ ആൺപൂവും കൂടെ ആൺപൂവിന്റെ പൂമ്പൊടിയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്താലാണ് ഇതിൽ പരാഗണം നടന്ന് കായ് പിടിക്കുകയുള്ളൂ. അപ്പൊ ഇത് നോക്കിയിട്ട് ഇവിടെ എവിടെയും കിട്ടാനില്ല. അപ്പൊ ഖത്തറിൽ നോക്കി ഖത്തറിലില്ല. അപ്പൊ ഒമാനിൽ നോക്കി, ഒമാനിൽ നിന്നാണ് ഇതിന്റെ പൂമ്പൊടി കൊണ്ടുവന്നതെന്നാ പറഞ്ഞത്. അപ്പൊ ഇത് സാധാരണ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ചെയ്യുന്ന ഇതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്ന ആളുകളുണ്ട്. അവർ കോഴിക്കോടുള്ള ടീമാണ്. അവരെ വിളിച്ച് അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരാണിത് പോളിനേഷൻ നടത്തിയത്. ആ നടത്തിയ സമയത്ത് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വിചാരിച്ചത്ര പിടിച്ചില്ല എന്നുള്ളതാണ്. എങ്കിലും കായായി എന്നുള്ളതാണ്. ആ പോളിനേഷൻ ഒക്കെ നടന്ന് ഇത് കായായി. ഇത് കണ്ടു ഇപ്പം വളരെ മനോഹരമായ പഴുക്കാനായി തുടങ്ങി മൂത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ കൂടെ ചെയ്യണം. അപ്പോൾ ഇതുണ്ടോ, നല്ല രസകരമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ ഇത് ചെടി നട്ടാൽ മാത്രം പോരാ, അതിനങ്ങനെ പരിചരിക്കണം എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് 6 മാസം കൂടുമ്പോൾ ഇതിൻ്റെ പട്ടയൊക്കെ വെട്ടി വൃത്തിയാക്കണം. അതുപോലെ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഇതിന് വേണ്ട പരിചരണങ്ങളെല്ലാം നടത്തി കൊടുത്താലാണ് ഈ സംഭവം നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. വെറുതെ ഒരു പന നട്ടിട്ട് ഇപ്പോൾ കായ ഉണ്ടാവണമെന്ന് വെച്ചാലൊന്നും കായ ഉണ്ടാവില്ല. അപ്പോൾ അത് എന്തായാലും അതിനനുസരിച്ച് നടന്നുകൊണ്ട് തന്നെ അത് നല്ല മനോഹരമായിട്ട് ആ സംഭവം കിട്ടി എന്നുള്ളതാണ്. ഇവിടെ 2-3 കൊലയാണുള്ളത്, എങ്കിലും അതൊക്കെ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കബീർ ഖാന്റെ ഫാമിലി. കബീർ ഖാന്റെ ഇതാ പൊട്ടി പട്ടാളങ്ങളാണ്. പറയ്, ഒരു ഹായ് പറയ്, ഒരു ഹായ് പറ.
ഹായ് പറ, വലിയ ഹായ് പറ, ഹായ് പറ.
ക്യാമറയിലേക്ക് നോക്കി ഹായ് പറയടാ, ഒരു ഹായ് പറയ്, ഹായ് പറ. ആ ആ അത് ഹായ് പറ. എവിടെ ആളുണ്ട്? ഇത് കബീർ
നിങ്ങളൊരു ഹായ് പറ, ഒരു ഹായ് പറ, ഹായ് പറ.
ഖാന്റെ ഏട്ടനല്ലേ? ഏട്ടൻ. ഇത് ഉമ്മയാണല്ലേ? അപ്പൊ ഉമ്മ, ഇത് എങ്ങനെ ഉമ്മ ഇങ്ങനെ ഒരു പന നടാണ്ടായ കബീർക്കൊക്കെ എങ്ങനെ?
അവൻ അവിടെ ഈത്തപ്പഴത്തിന്റെ പണിയൊക്കെ എപ്പോഴും എടുക്കുന്ന ആളല്ലേ,
ഈ പിന്നെ കബീർ ഖാന്റെ അറബിക്ക് ഈത്തപ്പഴ തോട്ടമുണ്ട് തോന്നുന്നല്ലേ? ആ, അപ്പൊ അങ്ങനെയാണ് പിന്നെ കബീർക്കൊക്കെ ഇതിനോട് ഇഷ്ടം തോന്നുന്നത്.
ഇഷ്ടം പോലെ ഉണ്ട്. ആ തോന്നി. അപ്പൊ അതിൽ എപ്പോഴും അതിൽ പണിയാണല്ലോ, അതിന്റെ മുകളിൽ കയറല്ലോ, അത് നന്നാക്കലും ശരിയാക്കലും ഒക്കെ പണിയാണല്ലോ.
ഇഷ്ടം. ആ, അതിൽ പണിയാണ്. ആ ആ ആ അപ്പൊ ഇങ്ങനെ വീട്ടിലൊരെണ്ണം വേണം തോന്നി.
അപ്പം ഇവിടെ വന്നപ്പോൾ കുറേ ഇവിടെ തപ്പി നടന്നു കുറേ സ്ഥലത്ത്. അപ്പം ഇവിടെ നിന്ന് പിന്നെ അവസാനം കാക്കവയലിൽ നിന്ന് തൈ മരം കിട്ടി, അങ്ങനെ കൊണ്ടുവന്ന് നട്ട്.
ആ ഹാ ഹാ കിട്ടി, ഇവിടെ കൊണ്ടുവന്നു. ആ, പിന്നെ അതിനെ പരിചരിക്കാനും കുറെ പണിയെടുത്തു തോന്നുന്നു അല്ലേ?
ആ കുറേ ആൾക്കാരെ കൊണ്ട് പരിചയിച്ച് ഇപ്പം മൂന്നാമത്തെ വർഷം അത്.
ആ, 3 വർഷമായി.
ഏപ്രിൽ 20 വന്നാൽ 3 വർഷമായി വർഷമായി നട്ടിട്ട് നട്ടില്ല.
3 വർഷമായി. ഓ, ഡേറ്റ് വരെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ട്. ഏപ്രിൽ 20 അന്നാ 3 വർഷമായി എന്നുള്ളതാണ്.
ആ 21-ല് ഏപ്രിൽ 20-നാണ് നട്ടത്.
21-ന് നട്ടത് അല്ലേ? ആ ആ ആ ആ ആ അപ്പൊ എന്തായാലും കായ് വന്നപ്പോ സന്തോഷമായില്ലേ?
ഇതാ ഡേറ്റ് വെച്ചിട്ടുണ്ട്. ഓ ഭയങ്കര സന്തോഷമായി.
ഭയങ്കര സന്തോഷമായി അല്ലേ?
ആ ഞങ്ങൾ കായ്ക്കളം കായ്ക്കാൻ ഇങ്ങനെ എപ്പോഴും നോക്കിയിരുന്നു. അങ്ങനെ അങ്ങനെ
ആ, നോക്കുക. അപ്പൊ നമ്മൾ എന്തായാലും അതിന് പരിചരണം ഹാർഡ് വർക്കും ചെയ്താൽ ഇത് വിജയിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഉമ്മയും പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇത് ഇങ്ങനെ കായ് വരുമെന്ന് നമുക്ക് തോന്നിയിരുന്നോ?
അതാണ് ഇല്ല ഞങ്ങളൊരിക്കൽ ഞാൻ പറഞ്ഞു എന്തിനാ നട്ടതൊരു തെങ്ങ് വെച്ചുകൂടെ എന്നാൽ കായ ഉണ്ടാവില്ലേ.
ഇല്ല അല്ലേ? ആ, എന്ന് ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
ഞാൻ കുറേ ചീത്ത പറഞ്ഞു, എന്ത് നടണതിനാ ആ സമയത്ത് എനിക്ക് തെങ്ങ് വെച്ചാൽ 2 കൊല്ലം കഴിയുമ്പോൾ കായ്ക്ക് തേങ്ങ കിട്ടും, ഇത് വെച്ച് എന്ത് കാര്യമുണ്ട്.
ആ ആ കായ്ക്കുമല്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ ആഗ്രഹം കൊണ്ട് കായ്ച്ചില്ലേ നമുക്ക് കാണാലോ എന്ന് കാണാം.
ആ കാണാലോ, സന്തോഷമാ.
ഓ സന്തോഷം.
എന്താ പിന്നെ നിങ്ങൾക്ക് എന്താ പിന്നെ അനിയൻ ഇത് നട്ടതിനെ കുറിച്ച്?
അല്ല, ഇത് തന്നെ എന്താ, ഒന്നാമത് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും കാണുന്നുണ്ട്, പക്ഷെ എവിടെയും കായ്ക്കലില്ല.
ആ ഹാ ഹാ കായ്ക്കല്ലേ കായ്ക്കല്ലേ.
അപ്പൊ ഇവനത് പ്രത്യേകം രാജസ്ഥാനിൽ നിന്ന് പ്രത്യേകം ഇത് മുട്ടിലൊരു സ്ഥാപനമുണ്ട്, അവിടുന്ന് രാജസ്ഥാനിൽ പ്രത്യേകം പറഞ്ഞിട്ട് അതിന്റെ ഒരു ഓനതിന്റെ രാജസ്ഥാൻ മുമ്പോട്ട് ഇതായത് ശരിക്കും അത് 10 റുപ്യ ചെലവുണ്ടെന്ന് കൊണ്ടുവരാൻ.
ആ ഹാ ഹാ ആ രാജസ്ഥാനിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഓ ആ ഹാ ഇത് ഈ തൈ കൊണ്ടുവരാനോ?
10 റുപ്യ തയ്യല്ല, അത്യാവശ്യം വലുപ്പമുള്ള സാധനമാണ്.
ആ ആ ആ കൊണ്ടുവന്നത്. ആ ആ ഹാ
10 റുപ്യന് മുകളിൽ ചിലവാ അത് കൊണ്ടുവരാൻ. അത് നട്ടിട്ട് അതിന്റെ വളവും അത് ഓനെ ഖത്തറിലെ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ അറബിൻ്റെ ആ ഹാ ഐഡിയ അറിയാം അറിയാം.
ഏത് അറബീന്റെ വലിയ തോട്ടമുണ്ട്. അപ്പോൾ ഓനക്ക് അതിന്റെ ഇത് സിസ്റ്റം അറിയാം.
ആ ഹാ ആ പരിചരണങ്ങൾ.
അത് നട്ടാൽ മാത്രം പോരാ, അതിപ്പോ നട്ടത് കുറേ സ്ഥലത്തുണ്ട് ഇവിടെ, ഏറെക്കുറെ wayanad ജില്ലയിൽ തന്നെ കുറേ ഉണ്ട്.
ആ ഹാ ആ ഹാ
പക്ഷെ അവിടെ ഒന്നും കായ്ക്കുന്നില്ല. അത് കാരണം എന്താ വെച്ചാൽ അതിന്റെ പരിചരണം അറിയാത്തതുകൊണ്ടാണ്.
ഓ
ഇത് നമ്മൾ ഒരു കൊടുവള്ളിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് അത് പരാഗണം ചെയ്യിപ്പിച്ചിട്ടാണ് അതിന്റെ പൊടി കൊണ്ടുവന്ന, ഖത്തറിന്ന് പൊടി കൊണ്ടുവന്ന്, പൊടി ഖത്തറിന്ന് കൊണ്ടുവന്ന്, എന്നിട്ട് അതിന്റെ പരാഗണം കൊണ്ടുവന്നിട്ട് ഇവിടെ ചെയ്തിട്ടാണത് ഇങ്ങനെ ആക്കിയെടുത്തത്.
ആ പരാഗണം ആ ആ കൊണ്ടുവരുന്ന എന്നോട് പറഞ്ഞു. ആ അപ്പൊ ഈ നോർമലി ഈ സാധനം എല്ലായിടത്തും പരാഗണം ചെയ്യണം എന്ന് തോന്നുന്നു അല്ലേ? അല്ല ആ ആ രണ്ട് അതെ അതെ.
നിർബന്ധം ചെയ്യും, നിർബന്ധം ചെയ്യും. അല്ലെങ്കിൽ രണ്ട് മരം വേണത്, ഒരാണും ഒരു പെണ്ണും വേണം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, ഇത് ആണാണ്.
ആ ഞാനിന്നലെ ആ ഇത് പെണ്ണാണ്.
അപ്പൊ പെണ്ണ് വേണം, പെണ്ണ്, ഇത് പെണ്ണാണ്, ഇത് പെണ്ണാണ്.
ആ വേണം വേണം.
ചില ആണും വേണം തൊട്ടപ്പുറത്ത്.
അപ്പൊ പരാഗണം ചെയ്യേണ്ടി വന്നത്.
തൊട്ടപ്പുറത്ത് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിത് പരാഗണം ചെയ്യേണ്ടി വരുന്നത്. അതാണ് വിഷയം.
ഞാനിന്നലെ നെറ്റിൽ നോക്കുമ്പോൾ പിന്നെ കണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ 30 പെൺചെടികൾക്ക് ഒരു ആൺചെടിയാണെന്നുള്ളതാണ് നെറ്റിൽ പറയുന്നത്.
ആഞ്ചലി വേണം, അങ്ങനെ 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 വേണം.
അപ്പൊ അങ്ങനെയാണ് ഇത് ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു ഒന്ന് റിസർച്ച് ചെയ്തത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. ആ എന്തായാലും സന്തോഷം ഇങ്ങനെ കായൊക്കെ ആയതിലുണ്ട്.
അത് വേണം, അത് വേണം. എന്താ ഇത് സാധാരണ അവിടെ നല്ല കാറ്റത്ത് പാറി പറക്കും. ഇവിടെ കാറ്റിട്ട് പാറാനില്ല ഇല്ലാത്തതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
ആ കാറ്റത് പറയും, ഇവിടെ ഒരെണ്ണല്ലേ ഉള്ളൂ, പിന്നെ എവിടെയുള്ള സാധനം, അതാണ് അതിന്റെ ഒരു. എന്തായാലും സന്തോഷം.
എന്തായാലും സന്തോഷം.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ല? ഈന്തപ്പനയും ഈന്തപ്പനയുടെ കായൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ കൃഷികൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് wayanad ടിൽ എന്തും വിളയാൻ പറ്റുന്ന മണ്ണാണ്, പൊന്നു വിളയുന്ന മണ്ണാണ് എന്നുള്ളതൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. നല്ല ചൂടത്ത് മാത്രം വിളയുന്ന സാധനം നമ്മുടെ wayanad ടിൽ ഇതുണ്ടോ, ഇവിടെ നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.